Hello, welcome back. അപ്പോൾ ഇന്ന് ഞാൻ ഉസ്താദിൻ്റെ ഒരു ചിലവാട്ടോ ഇന്നത്തെ ദിവസം. അപ്പോൾ ഉസ്താദ്മാരെ ചിലവ് ഒരു രണ്ട് മൂന്ന് മാസം കൂടുമ്പോഴാട്ടോ വരൽ. രണ്ടര മാസമൊക്കെ കൂടുമ്പോഴാണ് ഉസ്താദ്മാരെ ചിലവുണ്ടാവൽ. അപ്പോൾ ഇന്ന് ആ ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പറയണേക്കാം ഉസ്താദിൻ്റെ ചിലവിൻ്റെ അന്ന് ഭയങ്കര ടെൻഷനായിരിക്കും എന്നൊക്കെ. അതുപോലത്തെ ഒരു ചെറിയൊരു ടെൻഷനുള്ള ദിവസം തന്നെയാണ്. പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ കൂടുതലായിട്ടൊന്നുമില്ല. കാരണം ഞാൻ അധികവും ഞാൻ പാർസലായിട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. രാവിലെയും അതുപോലെ തന്നെ വൈകുന്നേരം പാർസലായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഉച്ചക്ക് പിന്നെ ഞാൻ ഉണ്ടാക്കി. പക്ഷേ എത്ര ആയാലും നമുക്ക് ഒരു നേരമാണെങ്കിലും നമുക്ക് കൊടുക്കുമ്പോൾ, ഉസ്താദുമാർക്ക് കൊടുക്കുമ്പോൾ പ്രത്യേകിച്ച് നമുക്ക് ഒരു ടെൻഷനല്ലേ കറല്ലേ, ശരിയാവുമോ ടേസ്റ്റ് ഉണ്ടാവുമോ എന്നൊക്കെ. അങ്ങനെ ഒരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ അതാ രാവിലെ തന്നെ എണീച്ചിട്ട് ഞാൻ പാൽ ചായ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചായക്കുള്ള വെള്ളമൊക്കെ, ചായക്കുള്ള പാലൊക്കെ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ അരിക്കുള്ള വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറുണ്ടാക്കാമെന്ന് വിചാരിക്കണേ. ചോറും മീനും പിന്നെ എന്തെങ്കിലും ഉപ്പേരിയും അങ്ങനെയൊക്കെ കറിയും കൂടി ഉണ്ടാക്കിയിട്ട് അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിക്കണേ. പിന്നെ തലേ ദിവസം തന്നെ ഇതാ കുറച്ച് സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും പഞ്ചസാര, ചായപ്പൊടി, അങ്ങനെ എപ്പോഴും നമുക്ക് ഡെയിലി വേണ്ട സാധനങ്ങൾ അങ്ങനെ അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കൊ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഞാൻ ആ ബോട്ടിലൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ മുളക് പൊടി മല്ലിപ്പൊടിയൊന്നും അങ്ങനെ ഫുള്ളായിട്ട് അങ്ങനെ കഴിയലില്ലല്ലോ, കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ കൊണ്ട് വരാറാണ്. അപ്പോൾ ദാ ഈ മഞ്ഞപ്പൊടിയൊക്കെ ഉണ്ട്. ഞാൻ എൻ്റെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് മൂന്ന് വർഷമായിട്ടുണ്ട്. അന്ന് കൊടുന്ന മഞ്ഞപ്പൊടി കേട്ടോ. വീട്ടിൽ നമ്മൾ ഉണ്ടാക്കണ നാടൻ മഞ്ഞപ്പൊടിയായിരുന്നു കേട്ടോ. അത് ഞാൻ മൂന്ന് വർഷത്തോളം ഞാൻ ഉപയോഗിച്ചു. ഒരു കേടൊന്നും കൂടാതെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആണ് കേട്ടോ അത് കഴിഞ്ഞിട്ടുണ്ട് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതാ ഞാൻ പുറത്തുനിന്ന് വാങ്ങിയതാണ്. പിന്നെ അതാ മല്ലിപ്പൊടിയും പിന്നെ മുളക് പൊടിയും ഒക്കെ ഞാൻ ഒന്ന് ബോട്ടിലാക്കിയിരുന്നു. പിന്നെ തലേ ദിവസം തന്നെ ഞങ്ങൾ ഉസ്താദിനോട് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പൊറാട്ട കഴിക്കുമോ എന്നുള്ളത്. പിന്നെ ചില ഉസ്താദ്മാർ ചിലവർ കഴിക്കൂലല്ലോ പൊറാട്ട, ചിലർക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. പക്ഷേ ഞങ്ങൾ ചോദിച്ചിട്ടാട്ടോ കൊടു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉസ്താദിനോട് ചോദിച്ചപ്പോൾ തന്നെ ഉസ്താദ് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, നിങ്ങളെന്താ ഉണ്ടാക്കണോ, നിങ്ങളെന്താ തരുന്നോ അത് ഞങ്ങൾ കഴിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ചില ഉസ്താദ്മാർ, ഇതിന് മുമ്പുണ്ടായിരുന്ന ഉസ്താദ്മാരൊന്നും ചിലവർക്ക് പൊറാട്ട ഇഷ്ടപ്പെട്ട് ഇഷ്ടം ചോദിക്കുമ്പോൾ ഇഷ്ടമില്ലെങ്കിൽ ഞങ്ങൾ കൊണ്ട് കൊടുക്കാറില്ല, വേറെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോയി കൊടുക്കും കേട്ടോ. അപ്പോൾ ഈ ഉസ്താദ് പറഞ്ഞു കുഴപ്പമില്ല ഞങ്ങൾ കഴിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ പൊറാട്ട തന്നെ ആക്കാൻ വിചാരിച്ചിട്ടോ രാവിലെ പൊറാട്ടയും അതുപോലെ തന്നെ ഗ്രീൻ പീസ് കറി കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതാ പഞ്ചസാരയും അതുപോലെ തന്നെ ചായപ്പൊടിയൊക്കെ അതിന് അതിൻ്റേതായ ബോട്ടിലൊക്കെ ആക്കി വെക്കിയിരുന്നു. പിന്നെ രാവിലെ വലിയ പണിയൊന്നുമില്ല കേട്ടോ. പിന്നെ എനിക്ക് പൊതുവേ ഈ ഉസ്താദ്മാരെ ചിലവ് വരുമ്പോൾ എനിക്ക് അത്ര പണിയൊന്നും ഉണ്ടാവലില്ല. പുറത്തുനിന്ന് കൊണ്ടുവരാമെന്ന് പറയും കേട്ടോ. എന്നോട് പറയും പുറത്തുനിന്ന് കൊണ്ടുവന്ന് കൊടുക്കുക, ഉച്ചക്കുള്ളത് ഉണ്ടാക്കിയാൽ മതി എന്ന് പറയും. അപ്പോൾ പിന്നെ നമുക്ക് നല്ല ഒരു അത്ര പണി തോന്നൂലല്ലോ അല്ലേ. സത്യം പറഞ്ഞാൽ പണിയില്ല. ഉച്ചക്കുള്ളത് പിന്നെ നമുക്ക് ഉണ്ടാക്കണതിനേക്കാളും കുറച്ചും കൂടി കൂടുതൽ ഉണ്ടാക്കുക അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതേ ചായയൊക്കെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായപ്പൊടി ഇട്ടിട്ട് പിന്നെ ഞാൻ രണ്ട് ഏലക്കായൊക്കെ ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ, ചായക്ക് കുറച്ച് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ പാൽ ചായയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ അരിയുടെ വെള്ളം തിളച്ച് വരുന്നുണ്ട്. അരിയും കൂടി ഇടണം.
പിന്നെ ഉപ്പും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒക്കെ കഴിയുമ്പോൾ അങ്ങനെയാണ് ഒക്കെ ഒപ്പാ കഴിയുക. ഉപ്പ് പിന്നെ ഞാൻ രണ്ട് പാക്കൊക്കെ അങ്ങനെ കൊടുന്ന് വെക്കലാണ് കേട്ടോ. അപ്പോൾ അത് അപ്രാവശ്യം ഉപ്പ് നല്ല കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞാൽ ഞാൻ മറന്നിരിക്കുന്നു. പിന്നെ അതും കൂടിയും കൊടുന്നിട്ട് കൊടുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതും ഇതാ ബോട്ടിലൊക്കെ ആക്കി വെക്കുകയാണ്. ഉപ്പിൻ്റെ ഭരണി അരട കേട്ടോ. അപ്പോൾ പിന്നെ ഫുള്ളായിട്ട് അതിലൊന്നും കൊള്ളൂല. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് ഇങ്ങനെ ആക്കി വെച്ചിട്ട് കുറച്ച് ഞാൻ അങ്ങനെ എന്തെങ്കിലും കവറിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതേപോലെ എന്തെങ്കിലുമൊക്കെ കെട്ടി വെക്കുമായിരിക്കും കേട്ടോ. പിന്നെ ഇതേ കുറച്ച് അരി തിളച്ച് വന്നപ്പോൾ അരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഇതേ പള്ളിയിൽ പള്ളിക്ക് പോയിട്ട് പാത്രങ്ങളൊക്കെ കൊടുന്നിട്ടുണ്ട് കേട്ടോ. പള്ളിക്ക് തലേ ദിവസം തന്നെ കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ പാത്രം. പക്ഷേ ഞാൻ രാവിലെയാണ് കഴുകിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ കഴുകാനൊന്നും ഉണ്ടാവില്ല കേട്ടോ, നല്ല ക്ലീനായിട്ട് തന്നെ ഉണ്ടാവും, നല്ല വൃത്തി ഉണ്ടാവും കേട്ടോ. എന്നാലും നമ്മൾ വെറുതെ ഒന്ന് സോപ്പിട്ടൊന്ന് കഴുകുന്നത് മാത്രം നമ്മളെ തൃപ്തിക്ക് വേണ്ടിയിട്ട്. പിന്നെ ചില ഉസ്താദ്മാർക്കാണല്ലോ അല്ലേ ഓരോന്ന് പറ്റാത്തതൊക്കെ ഉണ്ടെങ്കിൽ അവർ പറയുമല്ലോ അല്ലേ. പണ്ടൊക്കെ ഞങ്ങൾ പള്ളിക്ക് തന്നെ ഇതുപോലെ ചപ്പാത്തി രാത്രി ചപ്പാത്തി മാത്രം കഴിക്കണ ഉസ്താദൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ പോയി ഇപ്പം നമുക്ക് എന്ത് വേണമെങ്കിലും കഴിക്കാം. പിന്നെ ഈ ചെറുപ്രായക്കാരൊക്കെ ആണെങ്കിൽ ഒന്നും കൂടി നമ്മൾ എന്ത് ഹോട്ടൽ ഫുഡാണെങ്കിലും അവർ കഴിക്കുമല്ലോ അല്ലേ. അത് അപ്പോൾ പിന്നെ ഹോട്ടൽ ഫുഡായാലും കുഴപ്പമില്ലല്ലോ. പിന്നെ ഇതാ പൊറാട്ടയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു പ്രത്യേകത ഉണ്ട്, ചിലവായ പിന്നെ എനിക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല, ഒക്കെ ആൾ നോക്കിക്കോളൂ കേട്ടോ. ഒക്കെ ഇതാ ആക്കാനും എല്ലാത്തിനും റെഡിയാക്കാനും മുന്നിലുണ്ടാവും. നമുക്കിതാ നമുക്കിങ്ങനെ ശരിയാക്കി ഒന്ന് ശരിയാക്കി കൊടുത്താൽ മതി. പാത്രം അല്ലെങ്കിൽ ഉണ്ടാക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉണ്ടാക്കി കൊടുത്താൽ മതി, അത്രേ ഉള്ളൂ കേട്ടോ. പാത്രങ്ങൾ ആക്കേണ്ട കാര്യമൊക്കെ ആൾ നോക്കിക്കോളൂ കേട്ടോ. അങ്ങനെയൊക്കെ ഒരു ഇതുണ്ട്. പിന്നെ ഉസ്താദ്മാർക്കുള്ളതും അതുപോലെ തന്നെ ഞങ്ങൾക്കുള്ളതും ഞങ്ങളും അന്ന് വാങ്ങിയിട്ട് തന്നെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾക്കുള്ളതും വേറെ വേറെ ഇട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഉസ്താദ്മാർക്കുള്ളത് ഇതാ മൂന്ന് കറിയായിട്ട് അങ്ങനെ മൂന്ന് ഉസ്താദ്മാരാണ്. അപ്പം ഇതേപോലെ തന്നെ മൂന്ന് പൊറാട്ടയാണ് ഓരോ ഉസ്താദ്മാർക്കായിട്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾക്കുള്ളത് വേറെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ മൂന്ന് കറി കേട്ടോ, മൂന്ന് കറി ഉണ്ടായിരുന്നു. എല്ലാവർക്കും മൂന്ന് പൊറാട്ട അങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. പൊറാട്ട ആയതുകൊണ്ട് അത്ര തന്നെയുള്ളൂ കഴിക്കുള്ളൂ. പിന്നെ എല്ലാവരും ചിലപ്പോൾ എന്താ പൊറാട്ട കഴിക്കൂല വിചാരിച്ചിട്ട് ആരും അങ്ങനെ കൊണ്ടുപോയി കൊടുക്കണുണ്ടാവില്ലല്ലോ. അപ്പോൾ പിന്നെ പൊറാട്ട എപ്പോഴെങ്കിലും കൊടുക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് കരുതിയിട്ട് അങ്ങനെ കൊടുത്തു കേട്ടോ. നമുക്കും പിന്നെ ഒരു എളുപ്പമായി അത്രയും. പിന്നെ അതാ ചായയൊക്കെ ഞാനൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഉച്ചക്കുള്ളതൊന്നും ഞാനൊന്നും റെഡിയാക്കി വെച്ചിട്ടില്ല കേട്ടോ. രാവിലെ പണിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ ഉച്ചക്കുള്ളത് ഞാൻ തലേ ദിവസം റെഡിയാക്കുന്നു റെഡിയാക്കി വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം തന്നെ റെഡിയാക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ ഒന്നും ചെയ്യാതിരുന്നിരുന്നു കേട്ടോ. പിന്നെ വലിയ പണിയൊന്നുമില്ല, കുറച്ച് ഉപ്പേരിയും അതുപോലെ തന്നെ മീനും കൊടുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കഷ്ണ മീനായതുകൊണ്ട് പിന്നെ വൃത്തിയാക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതാ കുറച്ച് മത്തിമീൻ കൊടുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കറി വെക്കാൻ വേണ്ടിയിട്ടാണ്. വെണ്ടയ്ക്കയും അതുപോലെ തന്നെ ഉപ്പേരിയും മീനും കൂടെ ഇട്ടിട്ട് അങ്ങനെ കറി വെക്കാൻ വിചാരിച്ചിട്ടാണ്. പിന്നെ ഇതേ ഞങ്ങൾക്കുള്ള പൊറാട്ട ഇതാ സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ ഓറമ്മോൾക്ക് ആദ്യം കൊടുക്കുകയാണ് ഞാൻ.
നോർമൽ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളും കൂടെ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് അരിയൊക്കെ തിളച്ച് വരുന്നുണ്ട്. അരി ഞാൻ റൈസ് റൈസ് കുക്കർക്ക് ഇറക്കി വെക്കലാണ് കേട്ടോ. പെട്ടെന്ന് ചോറൊക്കെ പെട്ടെന്നാവും. പിന്നെ അതേ ഉപ്പേരിക്ക് ഇതാ ബീൻസാട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് ഞാൻ ഒന്ന് അരിഞ്ഞെടുക്കുക കേട്ടോ. ഉപ്പേരിക്കൊന്ന് അരി അരിഞ്ഞെടുക്കുകയാണ്. പിന്നെ അതാ വെണ്ടക്കയും അതുപോലെ തന്നെ തക്കാളിയൊക്കെ ഒന്ന് കഴുകി നുറുക്കി വെക്കാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പോൾ കറി വെക്കണമെങ്കിൽ വെണ്ടക്കയും തക്കാളിയും അതുപോലെ തന്നെ മീനും കൂടി ഇട്ടിട്ട് അങ്ങനെ കറി വെക്കാമെന്ന് വിചാരിക്കണത്. തേങ്ങ ഒന്നും അരക്കാതെ കേട്ടോ കറി വെക്കണത്. തേങ്ങ അരക്കാതെ എനിക്ക് തേങ്ങ അരച്ചാൽ ഞങ്ങൾ പൊതുവേ ആരും കഴിക്കലില്ല. തേങ്ങ അരക്കാതെ ആകുമ്പോഴാണ് അങ്ങനെ കഴിക്കുള്ളൂ. അപ്പോൾ പിന്നെ അങ്ങനെ തന്നെ ഉസ്താദ്മാർക്കും കൊടുക്കാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ എനിക്ക് ഉപ്പേരിയിൽ എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടമുള്ള ഒരു ഉപ്പേരിയാണ് അമരക്ക ഉപ്പേരി കേട്ടോ. അപ്പോൾ അമരക്ക ഉണ്ടായിരുന്നില്ല കേട്ടോ കടയിൽ. അപ്പോൾ പിന്നെ ബീൻസ് കൊണ്ടുവന്നിരുന്നു. ബീൻസും കുഴപ്പമൊന്നുമില്ല, പക്ഷേ എനിക്ക് കൂടുതലിഷ്ടം അമരക്ക കേട്ടോ. അമരക്കയാണ് ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞിരുന്നത്. പക്ഷേ അമരക്ക കഴിഞ്ഞതുകൊണ്ട് ബീൻസ് കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഉപ്പേരിക്കുള്ളതൊക്കെ അരിഞ്ഞിതാ കഴുകി ഞാൻ ഉപ്പേരി വെച്ചത് ഞാൻ വെറുതെ ആവിയിൽ വേവിച്ചിട്ട് കേട്ടോ. ഞാൻ ആദ്യം തന്നെ ഉള്ളിയൊക്കെ തൂമിച്ചിട്ട് അങ്ങനെ ആവിയിൽ മെഴുക്ക് പുരട്ടിയെന്നൊക്കെ പറയില്ലേ, അങ്ങനെ കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ വെള്ളം പാരാതെ അങ്ങനെ വെള്ളം ഒഴിക്കാതെ അങ്ങനെ വെക്കുമ്പോഴാട്ടോ കൂടുതലായിട്ട് എനിക്ക് ടേസ്റ്റ് തോന്നിയത്. ഉപ്പേരിയിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ചെറുള്ളിയൊക്കെ അരിഞ്ഞ് ഞാൻ അതൊന്ന് തൂമിച്ചിട്ടോ അങ്ങനെ അങ്ങനെ കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതാവുമ്പോൾ എന്താ പറയുക, പെട്ടെന്ന് എന്താ വേവണ പോലെ എനിക്ക് തോന്നിട്ടോ. വെള്ളമാകുമ്പോൾ നമ്മൾ വെള്ളം കൂടി വറ്റി വറ്റണ പോ വറ്റണതും കൂടി കാത്ത് നിൽക്കണമല്ലോ അല്ലേ. ഇതാകുമ്പോൾ പിന്നെ ആ ആവിയിൽ അങ്ങനെ വേവ് വെന്ത് വെന്ത് വരും കേട്ടോ. പിന്നെ ഒരു കാര്യമുണ്ട്, ചട്ടി ഒന്ന് എണ്ണ കുടിച്ച ചട്ടിയാവണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം വേറെ ഏതെങ്കിലും നമ്മൾ പുതിയ എന്തെങ്കിലും പാത്രങ്ങളാണെങ്കിൽ അത് ചിലപ്പോൾ അടി പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. ഇതാകുമ്പോൾ പിന്നെ അടിയിലൊന്നും അങ്ങനെ പിടിക്കൂല കേട്ടോ. പിന്നെ ഇതാ അപ്പോഴേക്കും ഇതാ നോർമോളും അബ്ബയും കൊട്ടാപ്പാടത്തൊക്കെ പോയി വന്നിട്ട് ഇതാ മീനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ലേസും പിന്നെ അതുപോലെ അവൾക്ക് കഴിക്കാൻ മിഠായിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉള്ളി തുമ്മി ഉള്ളി ഒന്ന് വാട്ടി വരുമ്പോൾ അതേ നമ്മളെ ഉപ്പേരിക്കുള്ളതാ ബീൻസും അതുപോലെ തന്നെ പച്ചമുളകും കീറിയിട്ടിട്ട് പിന്നെ കുറച്ച് അത്യാവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. മിക്സ് ചെയ്തിട്ട് ആ ഒരു ആവിയിൽ ആ ബീൻസ് കഴുകിയ വെള്ളത്തിൽ വെള്ളം ബീൻസ് കഴുകിയ വെള്ളം തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിൽ തന്നെ അതൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ആവിയിലൊന്ന് നമ്മുടെ ഗ്യാസ് ഒന്ന് സ്വിം സ്വിം സ്വിമ്മാക്കിയിട്ട് ഒന്ന് കഴുകി വേവിച്ചെടുക്കുക കേട്ടോ ചെയ്യണത്.
ഉപ്പേരി അല്ലെങ്കിൽ ഞാൻ ഉപ്പേരി വെച്ചിട്ട് പിന്നെ ഞാൻ തൂമിച്ച് കൊടുക്കലാണ് കേട്ടോ. പക്ഷേ എനിക്കെന്തോ അതിനേക്കാൾ ടേസ്റ്റ് തോന്നിട്ടോ ഇങ്ങനെ. അപ്പോൾ ഇങ്ങനെയൊന്നും ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കണ്ടോ. അധികം പേരും ഇങ്ങനെ ആയിരിക്കും. പക്ഷേ ചില ഭാഗത്തു കൂടി ഞാൻ കണ്ടിട്ടുണ്ട് ഉപ്പേരി വെച്ചിട്ട് പിന്നെ തൂമിച്ചെടുക്കണം കേട്ടോ. അതും വേറെ ടേസ്റ്റാണ്, ഇതും വേറെ ടേസ്റ്റാണ് കേട്ടോ. വെള്ളം പാരാതെ വെള്ളം ഒഴിക്കാതെ അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു, നല്ല ടേസ്റ്റാണ് കേട്ടോ ഉപ്പേരിക്ക്. കേന്ദ്രമീനാട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. കേന്ദ്രമീനും അതുപോലെ തന്നെ മത്തിയാണ് കേട്ടോ. അപ്പം മീൻ കേന്ദ്രമീൻ പൊരിക്കുകയും ചെയ്യാൻ വിചാരിച്ചു. മത്തി കുറച്ച് കറിയിലിട്ടിട്ട് അങ്ങനെ വെണ്ടയ്ക്കയും കൂടെ അങ്ങനെ കറി വെക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതൊന്ന് കഴുകിയെടുക്കണം. മത്തി മീനാവുകൊണ്ടൊന്ന് നന്നാക്കി എടുക്കണം കേട്ടോ. പിന്നെ അതാ കുറച്ച് പൊരിക്കാനും അതുപോലെ തന്നെ കുറച്ച് ഞാൻ കറിക്കും കറിക്കും കൂടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മിക്സിയിലൊന്ന് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ മസാലയൊക്കെ ഒന്ന് തേച്ച് വെക്കണം കേട്ടോ. മസാലയൊക്കെ തേക്കണതും അതുപോലെ തന്നെ കറി വെക്കണൊക്കെ ഞാൻ വീഡിയോസിൽ കാണിക്കലുണ്ടല്ലോ അല്ലേ. എൻ്റെ മീൻ കറിയും അതുപോലെ തന്നെ ഞാൻ എങ്ങനെ മീൻ പൊരിക്കണമെന്നൊക്കെ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ അതൊന്നും ഞാൻ കൂടുതലായിട്ട് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോഴൊക്കെ ഇതാ ഉപ്പേരിയൊക്കെ ഇതാ അവിടെ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അടിയിലൊന്നും പിടിക്കാതെ നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെണ്ടക്ക കറിയും കൂടി ഒന്ന് വെച്ച് വെണ്ടക്ക കറിയും കൂടി ഒന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ. പിന്നെ ഇതാ കടുകും അതുപോലെ തന്നെ ഉലുവയും വലിയ ജീരകമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിയുമ്പോൾ അങ്ങനെയാണല്ലോ ഒക്കെ ഒപ്പാട്ടോ കഴിയുക. അങ്ങനെ ആകുമ്പോൾ പിന്നെ അങ്ങനെ കൊണ്ടുവരലാണ്. പിന്നെ ഞാൻ എൻ്റെ ഈ കടുകും അതുപോലെ തന്നെ ജീരകവും അങ്ങനെയൊക്കെ ഞാനിതാ ഈ ഒരൊറ്റ ബോക്സിലാട്ടോ ഇട്ടേക്കൽ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കുറേ ബോട്ടിലിൻ്റെ ആവശ്യമില്ലല്ലോ. ഒരൊറ്റ ബോട്ടിലെടുത്താൽ മതി എന്നല്ലേ. ഒറ്റ ബോക്സ് എടുത്താൽ അതിലെല്ലാതും ഉണ്ടാവില്ലല്ലോ. എനിക്ക് അങ്ങനെ കേട്ടോ ഇഷ്ടം. എനിക്ക് കുറേ ബോട്ടിൽ കാണുന്നത് അങ്ങനെ വലിയൊരു താല്പര്യമില്ലാത്ത കാര്യമാണ് കേട്ടോ. ഞാനപ്പോൾ ഇങ്ങനെ കേട്ടോ വെക്കൽ. ഇങ്ങനെ ആകുമ്പോൾ ഈസി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ അത് ആ മീനൊക്കെ മസാല ഒന്ന് കുറച്ച് നേരം തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. പിന്നെ അത് ആ കറി ഇതാ തിളച്ച് വരുന്നുണ്ട്. പിന്നെ ഇന്നലെ കുറച്ച് ഞാൻ മീൻ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കുറച്ച് മാന്തൾ മീൻ അതും കൂടി ഒന്ന് പൊരിച്ചെടുക്കാൻ വിചാരിച്ചു. പിന്നെ ഇതാ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അടിച്ചു വാരൽ തുടക്കലും പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് ഇതാ ഒരു ഉച്ച സമയമായപ്പോൾ ഇതാ വീണ്ടും ഉസ്താദിൻ്റെ പാത്രങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഇതാ ചോറൊക്കെ ആക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പം രാവിലെ മൂന്ന് പേരും അതുപോലെ തന്നെ ഉച്ചക്ക് രണ്ട് പേരും രാ വൈകുന്നേരത്ത് രണ്ട് പേരാട്ടോ ഉണ്ടാവൽ. അപ്പോൾ രണ്ടാൾക്കുള്ള ചോറൊക്കെ ആക്കിയിട്ടുണ്ട്.
കറി ഞാൻ തൂമിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കറി തൂമിക്കുമ്പോഴല്ലേ ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഞാൻ എനിക്ക് ഞങ്ങൾക്കാണ് വെക്കണമെങ്കിൽ ഞങ്ങൾ തൂമിക്കലൊന്നുമില്ല, ഉസ്താദ്മാർക്കായതുകൊണ്ട് ഒന്ന് തൂമിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ അല്ലേ. അപ്പോൾ അതാ കറിയും കൂടി ഒഴിച്ച് കൂട്ടാനുകളൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. മീൻ ഉപ്പേരിയൊക്കെ പാത്രത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മീൻ കുറേ ഇങ്ങനെ കോരിയിട്ടപ്പോൾ എന്നോട് പറഞ്ഞു, മീൻ കുറേ ഇടണ്ട, മീൻ കുറേ ഇട്ടാൽ കഴിക്കൂല, എന്തായാലും പൊരിച്ച മീനുണ്ടല്ലോ, അപ്പോൾ കറി പാർന്ന് പറഞ്ഞിട്ട് കറി അങ്ങനെ ഒഴിച്ചു കൊടുത്തിരുന്നു കേട്ടോ. പിന്നെ അതാ അങ്ങനെ പാത്രത്തിലൊക്കെ ആക്കി ഇതാ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതങ്ങനെ കവറിലാക്കി അങ്ങനെ കൊണ്ടുപോകാൻ സുഖമാണല്ലോ, അപ്പോൾ അങ്ങനെ ഒരു കൊണ്ടുപോകല കേട്ടോ. പിന്നെ അതാ ഉച്ചക്കുള്ള ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ കുറച്ച് ചെറിയൊരു ഉച്ചമയക്കത്തിലൊക്കെ ആയി. പിന്നെ ഒരു നാല് മണിക്ക് നീച്ചപ്പോൾ നല്ല മഴ കേട്ടോ. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇതാ നല്ലൊരു മഴയൊക്കെ ഇങ്ങനെ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇതാ സൊസൈറ്റിയിൽ നിന്ന് പാലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നോർമോൾക്കുള്ള പാലും അതുപോലെ തന്നെ ഉസ്താദ്മാർക്ക് ചായ കൊടുക്കാൻ വിചാരിച്ചിട്ട് ഉസ്താദ്മാർക്കും ഞങ്ങൾക്കും ചായ വെക്കാൻ വിചാരിച്ചിട്ട് സൊസൈറ്റിയിൽ നിന്ന് രണ്ട് പാക്കാക്കിയിട്ട് അങ്ങനെ പാലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ ഉള്ളിവടയും അതുപോലെ തന്നെ പരിപ്പുവടയും കൊടുത്തിട്ടുണ്ടായിരുന്നു ഉസ്താദ്മാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. പാലൊക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. രണ്ട് പാനിലായിട്ടാട്ടോ തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഈ സൊസൈറ്റിയിൽ നിന്ന് കൊണ്ടുവരുന്ന പാലിനുള്ള പ്രത്യേകത നല്ല കട്ടിയായിരിക്കും കേട്ടോ. എത്ര വെള്ളം പാർന്നാലും കട്ടിയായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ നല്ല വെള്ളം പാർന്നിട്ടോ നോർമോൾക്ക് കുടിക്കാൻ കൊടുക്കൽ. ഇവിടെ അടുത്തൊന്നും പാലങ്ങനെ കിട്ടലില്ല കേട്ടോ. അതുകൊണ്ടാണ് സൊസൈറ്റിയിൽ നിന്ന് കൊണ്ടുവരുന്നത്. പിന്നെ അതിൽ നിന്ന് നല്ല പാടൊക്കെ കിട്ടുമല്ലോ, അതൊക്കെ ഞാൻ എടുത്ത് മാറ്റി വെക്കലുണ്ട് കേട്ടോ. എന്നിട്ട് അതുകൊണ്ട് നെയ്യൊക്കെ ഉണ്ടാക്കലുണ്ട്. ഒന്നര ലിറ്ററായിരുന്നു കേട്ടോ പാല് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ കുറച്ച് കോഴിമുട്ടയും കൂടി ഒരു രണ്ട് കോഴിമുട്ട എടുത്തിട്ട് നോർമോൾക്കൊന്ന് പുഴുങ്ങി കൊടുക്കുന്നുണ്ട്. അവൾക്ക് ഞാൻ ഡെയിലി പാലും കോഴിമുട്ടയും കൊടുക്കലുണ്ട് കേട്ടോ. നാല് മണിക്ക് രണ്ടെണ്ണം പിഴുങ്ങിയാലും ഒന്നരയൊക്കെ കോഴിമുട്ടയൊക്കെ അവൾ കഴിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് കോഴിമുട്ടയും കൂടി പിഴുങ്ങാൻ കുക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കുക്കറിൽ കോഴിമുട്ട പുഴുങ്ങണ പുഴുങ്ങിയാൽ എന്താ പ്ര എന്താ വെച്ചാൽ ചില സമയത്ത് നല്ല ശരിക്കും ഒരു രണ്ട് വിസിലൊക്കെ കോഴിമുട്ട വെന്ത് കിട്ടും. ചില സമയത്ത് കാണാൻ രണ്ട് വിസിലാണെങ്കിൽ പോലും ആകെ പൊട്ടി ആകെ പുറത്ത് വന്നിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ പിന്നെ ശരിക്കും കോഴിമുട്ട കിട്ടൂല കഴിക്കാൻ. ചില സമയത്താണെങ്കിൽ വെന്തിട്ടുണ്ടാവില്ല കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, കുക്കറിൽ ഞാൻ ഇന്നലെ ഞാൻ കുക്കറിൽ തന്നെ കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് തോന്നി കുക്കറിലല്ലാതെ പുറത്ത് പാത്രത്തിൽ തന്നെ വെച്ചാൽ നമുക്ക് പൊട്ടണതൊക്കെ നേരെ നോക്കാമല്ലോ. കുക്കറിലാകുമ്പോൾ അതൊന്നും നമുക്കറിയില്ലല്ലോ.
അപ്പോൾ അങ്ങനെ ഉസ്താദ്മാർക്കുള്ള ചായയൊക്കെ കൊണ്ടുപോയി ഞങ്ങളും ചായയൊക്കെ കുടിച്ചതാ. പിന്നെ ഇതാ ഒരു വൈകുന്നേരം സം വൈകുന്നേരമായിട്ടോ, രാത്രി ആയിട്ടുണ്ടായിരുന്നു, ഒരു ഏഴര എട്ട് മണി സമയത്താട്ടോ. പിന്നെ മന്തി കൊണ്ടുവരാമെന്ന് കേട്ടോ ഫസ്റ്റ് വിചാരിച്ചത്. പിന്നെ ഞങ്ങൾ വിചാരിച്ചു മന്തി എപ്പോഴും കഴിക്കണമല്ലേ, ബിരിയാണി ആകുമ്പോൾ പിന്നെ ചിലപ്പോൾ പെട്ടെന്ന് ഇപ്പം എപ്പോഴൊന്നും കിട്ടിയെന്ന് വരില്ലല്ലോ, ഇപ്പോൾ ഫുള്ള് മന്തിയല്ലേ. അപ്പോൾ പിന്നെ ഞങ്ങൾ ബിരിയാണി കൊണ്ടുവരാൻ വിചാരിച്ചിട്ട് ബിരിയാണി ചിക്കൻ ചിക്കൻ പൊരിച്ച ബിരിയാണി കൊടുന്നു കേട്ടോ. പാത്രങ്ങളൊക്കെ ഇതാ കഴുകിയെടുത്തു. പാത്രങ്ങൾ ഓരോ സമയത്ത് ഇങ്ങനെ ചോറ് കൊണ്ട് പോകുമ്പോൾ രണ്ട് പാത്രങ്ങളായിരിക്കും. അപ്പം അങ്ങനെ പാത്രങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. ഉച്ചക്ക് കൊടുത്തായിരുന്നു, പക്ഷേ ഞാൻ ഇപ്പോഴാണ് കഴുകിയത്. ഞാൻ പറഞ്ഞില്ലേ പാത്രത്തിലൊന്നും ഒന്നും ഉണ്ടാവില്ല കേട്ടോ, നല്ല ക്ലീനായിട്ട് തന്നെ ഉണ്ടാവും. ഉസ്താദ്മാർ തന്നെ ഒന്ന് കഴുകി വെക്കും തോന്നുന്നുണ്ട്. അങ്ങനെ സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാ ഇല്ല. പിന്നെ ഇതാ ചോറൊക്കെ ആക്കുകയാണ് കേട്ടോ. പീസ് മാറ്റി വെച്ചിട്ട് ഫസ്റ്റ് ചോറൊക്കെ ആക്കുകയാണ്. നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ് കേട്ടോ. ഞങ്ങളിവിടെ കൊടോപ്പാ കോട്ടോപ്പാടം ഷോക്കത്ത് തട്ടുകട എന്ന് പറഞ്ഞൊരു തട്ടുകട ഉണ്ട്, അവിടെ നിന്ന് കേട്ടോ കൊണ്ടുവരല്ലേ. നല്ല ടേസ്റ്റ് കേട്ടോ അവിടുത്തെ ബിരിയാണി. ഞങ്ങൾ അവിടുന്ന് ബിരിയാണി കൊണ്ടുവരുമ്പോൾ ഞങ്ങൾ മയോണൈസും ഞങ്ങൾക്ക് തരും കേട്ടോ. കാരണം ഞങ്ങളെപ്പോഴും ബിരിയാണി വാങ്ങുമ്പോൾ മയോണൈസ് വാങ്ങിയതുകൊണ്ടാക്കരം ഞങ്ങളെപ്പോൾ ബിരിയാണി കൊണ്ടുവരികയാണെങ്കിലും മയോണൈസും അതിലിട്ടിട്ടുണ്ടാവും. പക്ഷേ ഉസ്താദ്മാർക്ക് മയോണൈസൊന്നും കൊടുത്തില്ല കേട്ടോ. ബിരിയാണിക്ക് ചിലപ്പോൾ അവർ കഴിക്കുമല്ലേ എന്നറിയില്ലല്ലോ. അപ്പോൾ അവർക്ക് തൈരായിരുന്നു കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ രാത്രിക്കത്തെ ഫുഡും ഇതാ അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടായിട്ട് ഒരു എട്ട് മണി സമയത്തൊക്കെ ഉസ്താദ്മാർ ഒരു ഒമ്പതരയൊക്കെ ആകുമ്പോഴൊക്കെ കഴിക്കുക, നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടൊക്കെ കേട്ടോ കഴിക്കുക. പിന്നെ ഇതാ ഞോറമോൾക്കും ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഞോറമോൾ ബിരിയാണി കൊടുത്തിട്ട് ബിരിയാണി കഴിച്ചില്ല കേട്ടോ. പിന്നെ ഞാൻ വെറുംചോറാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ. പിന്നെ ഇതാ രാത്രിക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ടീലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ടീലൊക്കെ കുടിച്ചതാ. അപ്പോൾ ഇന്നത്തെ ഇത്രയുള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷം. ഉസ്താദ്മാരെ ചിലവുള്ളൊരു ദിവസം ഇങ്ങനെയാണ് കേട്ടോ എൻ്റേത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.